നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ പുതിയൊരു സർക്കാർ രൂപീകരിച്ച് ഭരണം നടത്താൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ എക്സ്ക്ലൂസീവാണ്. അവർ ഒരു കരാറിലെത്തി. അടുത്ത 4 വർഷത്തേക്കുള്ള ഭരണം എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം സർക്കാരിന്റെ ഘടനകൾ, അതിനെപ്പറ്റിയുള്ള വിശദമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എഗ്രിമെന്റാണ് സമവായത്തിലൂടെ അവർ പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അതിന്റെ വിഷയങ്ങളാണ്, വിശദാംശങ്ങളാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. CDU, CSUവും SPD കക്ഷികൾ ഒരു സഖ്യ കരാറിൽ സമ്മതിച്ചതോടെ ജർമ്മനിയിൽ ഒരു പുതിയ സർക്കാരിന്റെ അധികാരത്തിലേക്കുള്ള വലിയ കടമ്പ വിജയകരമായി പൂർത്തിയാക്കി. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സംയുക്ത പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച വിഷയങ്ങളുടെ അവലോകനവും വിശദീകരണവുമാണ് ഈ എക്സ്ക്ലൂസീവിലെ വിഷയം. CDU നേതാവ് Friedrich Merz, CSU chairman Markus Söder, SPD നേതാക്കളായ ലാർസ് ക്ലിംഗ്ബൈൽ, സാസ്കിയ എസ്കൻ എന്നിവരാണ് 144 പേജുള്ള കരാറിലെ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സംയുക്ത സർക്കാർ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനം രൂപീകരിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് കരാർ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ പെൻഷനുകൾ, നികുതികൾ, കുടിയേറ്റം അങ്ങനെയെല്ലാം ഇതിൽ ഉൾപ്പെടും. അടിസ്ഥാനപരമായി നികുതികൾ വർദ്ധിപ്പിക്കില്ല. ജീവനക്കാരെ അവരുടെ നികുതി ഭാരത്തിൽ നിന്ന് ഒഴിവാക്കും. മറ്റു കാര്യങ്ങൾക്കൊപ്പം നികുതി നിരക്ക് കുറച്ചു കഴിഞ്ഞ് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഇത് ഓരോ നികുതിദായകന്റെയും ഭാരം ഒഴിവാക്കാനാകും. ഉയർന്ന വരുമാനക്കാർക്കും ഇടത്തരം ബിസിനസ്സുകൾക്കും നികുതി വർദ്ധിപ്പിക്കണമെന്ന SPD-യുടെ ആവശ്യം തള്ളുകയും ചെയ്തു. കോർപ്പറേറ്റ് നികുതി വെട്ടിക്കുറയ്ക്കും എന്നും പുതിയ ഗവൺമെന്റ് പറയുന്നുണ്ട്. അത് പരിഷ്കരിക്കുകയും നിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയാണ് കൊണ്ടുവരുന്നത്. ജർമ്മനിയെ സുരക്ഷിതവും സാമ്പത്തികവുമായ ഒരു ശക്തിയായി വീണ്ടും കൊണ്ടുവരുമെന്നാണ് മെർസ് പ്രഖ്യാപിച്ചത്. കൂടാതെ ബ്ലാക്ക് റെഡ് സഖ്യം നിക്ഷേപം ബൂസ്റ്റർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. 2025, 26, 27 വർഷങ്ങളിൽ കൂടുതൽ നിക്ഷേപങ്ങളിലൂടെ 30% മൂല്യത്തകർച്ച ഒഴിവാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചെറുകിട ഇടത്തരം വരുമാനക്കാർക്കുള്ള ആദായ നികുതി കുറയ്ക്കുകയും ചെയ്യും. സഖ്യകരാർ പറയുന്നത് പോലെ ഇത് നിയമ നിർമ്മാണ കാലയളവിന്റെ മധ്യത്തിൽ, അതായത് ഏകദേശം 2 വർഷത്തിനുള്ളിലാണ് നടപ്പാക്കുന്നത്. അടുത്തത് സോളിഡാരിറ്റി ടാക്സ് മാറ്റമില്ലാതെ തുടരും എന്നതാണ്. ഇത് നിലവിൽ 5.5%. 1991-ലാണ് സർക്കാർ സോളിഡാരിറ്റി ടാക്സ് കൊണ്ടുവന്നത്. മുൻ കമ്മ്യൂണിസ്റ്റ് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പുനരേകീകരണവും അടിസ്ഥാന സൗകര്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ചെലവുകൾ വഹിക്കാൻ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഇത് അന്ന് സ്വരൂപിച്ചത്. അതിനുശേഷമുള്ള വർഷങ്ങളിൽ ഇത് പരിഷ്കരിച്ചിരുന്നു. വരുമാനത്തിന്റെ 5.5% എന്ന നിലയിലാണ് ഇപ്പോൾ ഇത് ഈടാക്കുന്നത്. അടുത്തത് പെൻഷനെ പറ്റിയുള്ളതാണ്. പെൻഷൻ നില 48% നിജപ്പെടുത്തും. അതായത് 2031 വരെയാണ് കാലയളവ്. വ്യാവസായിക നികുതി വില ആസൂത്രണം ചെയ്യും. ഊർജ്ജം ഉപയോഗിക്കുന്ന കമ്പനികൾക്ക് വ്യാവസായിക വൈദ്യുതി വിലയിൽ ഇളവും ലഭിക്കും. ഇനി കുടുംബ പുനരേകീകരണം നിർത്തും എന്നുള്ളതാണ്. പരിമിതമായ സംരക്ഷണ പദവിയുള്ള, അതായത് സബ്സിഡിയറി പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസിലുള്ള അഭയാർത്ഥികൾക്ക് 2 വർഷത്തേക്ക് കുടുംബാംഗങ്ങളെ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാൻ ഇനി അനുവദിക്കില്ല. അതിർത്തി നിയന്ത്രണങ്ങളും അഭയം തേടുന്നവരുടെയും തിരസ്കരണവും ശക്തമായി ഉണ്ടാകും. ഈ കുടുംബ പുനരേകീകരണം, അതായത് ഫാമിലി റീയൂണിയൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പുതിയതായി ജർമ്മനിയിൽ ജോലിക്കും പഠനത്തിനുമായി ഒക്കെ എത്തിയിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ആദ്യം ഭർത്താവോ ഭാര്യയോ ആണ് ജർമ്മനിയിൽ എത്തുക. ഇനി ഒരുപക്ഷെ രണ്ടുപേരും കൂടെ ഒരുമിച്ചും വന്ന സംഭവങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആരാദ്യം വന്നാലും രണ്ടാമത് ഭർത്താവോ ഭാര്യയോ കുട്ടികളും ഒരുമിച്ച് ജർമ്മനിയിലേക്ക് വരുന്ന സംഭവമാണ് ഫാമിലി റീയൂണിഫിക്കേഷൻ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോൾ ഞാൻ വിശദീകരിച്ചത് പ്രത്യേകിച്ച് സബ്സിഡിയറി പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസിലുള്ളവരെ മാത്രമാണ് ബാധിക്കുന്നത്. അതൊന്നുകൂടി വിശദമാക്കിയാൽ നമ്മുടെ മലയാളികൾ ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും ഞങ്ങളെ വിളിച്ചു ചോദിക്കും, അതെന്താണ്, അതെങ്ങനെയാണ്, ഞങ്ങളെ ബാധിക്കുമോ? അതൊന്നുകൂടി ഞാൻ വ്യക്തമാക്കുകയാണ്. കുടുംബ പുനരേകീകരണം നിർത്തും എന്ന് പറഞ്ഞിരിക്കുന്നത് സർക്കാരിന്റെ ചെലവിൽ ഇവിടെ കഴിയുന്ന അഭയാർത്ഥികളായിട്ടുള്ള അവർക്ക് മാത്രമാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ ഇക്കാര്യത്തിൽ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. മുൻപെന്ന പോലെ ഫാമിലി റീയൂണിയൻ വിസ അനുവദിച്ചു തരും. ഭർത്താവിനെയോ അല്ലെ ഭാര്യയോ ഒപ്പം മക്കളെയോ ജർമ്മനിയിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അടുത്തത് ബുർഗർഗെൽഡാണ്. ആസൂത്രണം ചെയ്ത പൗരന്മാരുടെ അലവൻസ് കർശനമാക്കും. ഇത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ അടിസ്ഥാന സുരക്ഷ ഉപയോഗിച്ച ആനുകൂല്യങ്ങൾ പൂർണ്ണമായും പിൻവലിക്കുന്നതുവരെ കർശനമായ ഉപരോധങ്ങളും സാധ്യമാക്കും. അതുകൊണ്ട് തന്നെ ജോലിയില്ലാതെ സർക്കാരിന്റെ കാശ് വാങ്ങി പുട്ടടിക്കാൻ ശ്രമിക്കുന്നവർക്കൊക്കെ ഇത് വലിയ തിരിച്ചടിയാണ്. ബുർഗർഗെൽഡ് നിർത്തും എന്നാണ് പറഞ്ഞത്. അതിന് പകരം മുൻപുണ്ടായിരുന്ന ഹാർട്സ് ഫീർ പോലുള്ള കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോവുക, ഇനി ജോലി ഇല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ജോലി ഇല്ലാതെ വീട്ടിലിരുന്ന് സർക്കാരിന്റെ കാശ്, അതായത് ഇവിടെ വരുന്ന സിറിയക്കാരും അഫ്ഗാനികളും അല്ലെ മറ്റു രാജ്യക്കാരൊക്കെ, ഇന്ത്യക്കാരും ഇല്ല, നമ്മുടെ മലയാളികളും അധികം ഇല്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ അതുമാത്രമല്ല ഇപ്പോൾ ഉക്രൈൻകാരും സർക്കാരിന്റെ പുട്ടടിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്, സർക്കാരിന്റെ ചെലവിൽ, നമ്മളുടെ ടാക്സിൽ. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്കുള്ള ഉപരോധങ്ങൾ കൂടുതലായി കൊണ്ടുവരുമെന്നാണ് മേർസിന്റെ പുതിയ ഭരണസഖ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് വന്നാൽ ഒത്തിരി നല്ലതാണെന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഉക്രൈനിയൻ അഭയാർത്ഥികൾക്ക് പൗരന്മാരുടെ അലവൻസുകൾ ഇനി നൽകില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ CDU ആവശ്യപ്പെട്ട ഒരു കാര്യമായി ഇതായിരുന്നു. അതവര് തീർത്തും നിർത്തലാക്കും എന്നാണ് തന്നെ പറയുന്നത്. അടുത്തത് മിനിമം വേതനം 2026 മണിക്കൂറിന് 15 യൂറോ ലഭിക്കും എന്നതാണ് തീരുമാനം. വിദഗ്ധരുടെയും തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ഉത്തരവാദിത്തമുള്ള കമ്മീഷനാണ് നടത്തുന്നത്. അത് തുടരുകയും ചെയ്യും. അടുത്തത് ഇപ്പോൾ നിലവിലുള്ള ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റിനെ പറ്റിയാണ്. 2025 ശേഷവും ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് നിലനിൽക്കും എന്ന് തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്തത് നിർബന്ധിത നിയമനം, സുരക്ഷ, ഹീറ്റിംഗ് നിയമം ഉൾക്കൊള്ളുന്ന വിഷയങ്ങളാണ്. ഡിജിറ്റലൈസേഷനും സംസ്ഥാന നവീകരണത്തിനുമായി ഒരു പുതിയ മന്ത്രാലയം സ്ഥാപിക്കുമെന്ന് പറയുന്നുണ്ട്. 2026 മുതൽ യാത്രക്കാരുടെ അലവൻസ് ആദ്യ കിലോമീറ്ററിൽ നിന്ന് 38 സെന്റായി ഉയർത്തും. ടർബോ നാച്ചുറലൈസേഷൻ നിർത്തും. അതിന്റെ എക്സ്ട്രാ ഒരു എക്സ്ക്ലൂസീവ് ഞങ്ങൾ ഇട്ടിരുന്നു, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രാഫിക് ലൈറ്റ് കൂട്ടുകെട്ട് പ്രോത്സാഹിപ്പിച്ച 3 വർഷത്തിന് ശേഷം ത്വരിതപ്പെടുത്തിയ ടർബോ ട്രാക്ക് പ്രകൃതിവൽക്കരണ പ്രക്രിയ നിർത്തലാക്കുമെന്നാണ് അവർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തത് ഡാറ്റ നിലനിർത്തൽ സംഭവമാണ്. സാധ്യമായ അന്വേഷണങ്ങൾക്കായി ടെലികമ്മ്യൂണിക്കേഷൻ ദാതാക്കൾ 3 മാസത്തേക്ക് ഓരോരുത്തരുടെയും IP വിലാസങ്ങൾ സൂക്ഷിക്കണമെന്നാണ് പുതിയ ഗവൺമെന്റ് അവരുടെ കരാറിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അടുത്തത് നിർബന്ധിത സൈനിക സേവനം ഇല്ല എന്നുള്ള കാര്യമാണ്. പകരം തുടക്കത്തിൽ സ്വമേധയാ പങ്കാളിത്തം അടിസ്ഥാനമാക്കിയുള്ള ഒരു പുതിയ സൈനിക സേവന മാതൃക അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും ഇത് പദ്ധതിയിൽ വരുത്തുക. അടുത്തത് ഫെഡറൽ ചാൻസലറിൽ ഒരു ദേശീയ സുരക്ഷാ കൗൺസിൽ സ്ഥാപിക്കുന്ന കാര്യമാണ്. ഈ കൗൺസിൽ പ്രധാന സുരക്ഷാ നയപ്രശ്നങ്ങളാണ് ഏകോപിപ്പിക്കുന്നത്. അടുത്ത തപീകരണ നിയമം, അതായത് ഹീറ്റിംഗ് നിയമം നിർത്തലാക്കും. കോവ കരാർ പറയുന്നത് പോലെ പുതിയ ബിൽഡിംഗ് എനർജി ആക്ട് കൂടുതൽ സാങ്കേതികവിദ്യ തുറന്നതും കൂടുതൽ വഴക്കമുള്ളതുമാക്കി ലളിതമാക്കാനാണ് തീരുമാനം. അടുത്ത വിദ്യാർത്ഥി വായ്പകൾ, ആണവോർജം മുതലായ കാര്യങ്ങളാണ്. നേരത്തെയുള്ള വിരമിക്കൽ വരുന്നു, അതായത് Die Frühstartrenteyയാണ്. ഇക്കാര്യം പറയുമ്പോൾ ജർമ്മനിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന 6-നും 18-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്കായി സംസ്ഥാനം ഓരോ മാസവും 10 യൂറോ വീതം നിക്ഷേപിക്കുന്നു എന്നൊരു കാര്യമാണ്. പ്രോഗ്രാം ആരംഭിക്കുന്നത് ജനുവരി 1, 2026. ഇത് പുതിയതായിട്ട് ഇവിടെ വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ തന്നെ വളരെ കാര്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അത് ഒരു ഫ്ലിസ്റ്റായിട്ട് തന്നെ തുടരും എന്നാണ് ഇവർ പറയുന്നത്. അടുത്ത സ്വമേധയാ കൂടുതൽ കാലം ജോലി ചെയ്യുന്ന പെൻഷൻകാർക്ക് ടാക്സ് ബോണസ് ലഭിക്കുന്ന കാര്യമാണ്. നിയമാനുസൃത വിരമിക്കൽ പ്രായം എത്തുകയും സ്വമേധയാ ജോലിയിൽ തുടരുകയും ചെയ്യുന്നവർക്ക് അവരുടെ ശമ്പളം 2000 യൂറോ വരെ നികുതി രഹിതമായി ലഭിക്കും എന്നുള്ള കാര്യമാണ്. അവരുടെ പെൻഷന് പുറമെ സജീവ പെൻഷനും ലഭിക്കുകയും ചെയ്യും. ഇതൊരു നല്ല കാര്യമാണ്. ഇപ്പോൾ പെൻഷൻ പറ്റാനായിട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ, പ്രത്യേകിച്ച് ആദ്യത്തെ തലമുറയിൽപ്പെട്ടവർ പെൻഷനാകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെൻഷൻ പറ്റുന്ന സമയം, അതായത് 65 മുതൽ 67 വരെ ഫ്രീ റെന്റേക്ക് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവര് വീണ്ടും ജോലിക്ക് അതേ സ്റ്റെല്ലയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് 2000 യൂറോ വരെ നികുതി രഹിതമായിട്ടുള്ള ശമ്പളം ലഭിക്കും എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ കഴിവതും ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്താൽ സാമ്പത്തികമായിട്ട് വളരെ നേട്ടമുണ്ടാക്കും എന്നുള്ള കാര്യമാണ്. അടുത്തത് പ്രത്യേകിച്ച് ഭാവിയിലെ പാൻഡമിക് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പറ്റി അന്വേഷിക്കാൻ ഒരു പുതിയ കമ്മീഷൻ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. അടുത്തത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, വേഗത പരിധി ജർമ്മനിയിൽ ഉണ്ടാകില്ല എന്നുള്ള കാര്യം, അതായത് കൈൻ ടെമ്പോ ലിമിറ്റ്. സഖ്യകരാറിൽ രാജ്യത്തെ ഡ്രൈവർമാരെ സ്വാധീനിക്കുന്ന നിരവധി പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ടെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ വേഗപരിധി വരെ വാഹനം ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. റോഡുകളും കാറുകളും ഗതാഗതത്തിനുള്ള പ്രധാന മാർഗങ്ങളാണ്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെ ആളുകൾക്ക് വാഹനം ഓടിക്കുന്ന സൗഹൃദ നയങ്ങളുടെ ഒരു പാക്കേജിന് രൂപം നൽകി വരികയാണ് പുതിയ ഗവൺമെന്റ്. അത് ഓട്ടോബാനിന്റെ പരിധിയില്ലാത്ത വിഭാഗങ്ങളിൽ വേഗപരിധി ഏർപ്പെടുത്തേണ്ടതില്ലെന്നാണ് സഖ്യം സമ്മതിച്ചിരിക്കുന്നത്. 130 കിലോമീറ്റർ എന്നത് ഒരു പരിധി മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അത് വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. പുതിയ സഖ്യം ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ലക്ഷ്യം കൈവരിക്കുന്നതിന് ബ്ലാങ്കറ്റ് സ്റ്റാറ്റ്യൂട്ടറി കോട്ട നിരസിക്കുന്നുമുണ്ട്. ഉപഭോക്താക്കൾക്ക് ഈ കാറുകൾ തിരഞ്ഞെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നിരവധി നടപടികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നികുതി അനുകൂല കമ്പനി ഇലക്ട്രിക് കാറുകളുടെ വില പരിധി അതുകൊണ്ട് തന്നെ 1 ലക്ഷം യൂറോ ആയി ഉയർത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് കാറുകൾക്കുള്ള വാഹന നികുതി ഇളവ് 2035 വരെ നീട്ടും. അതായത് ഞങ്ങൾക്കൊക്കെ ലഭിക്കുന്നുണ്ട്, അത് 2035 വരെ നീട്ടും എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങൾക്കും മാറുന്ന താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങളെ പിന്തുണയ്ക്കാനാണ് ഇത് പറയുന്നത്. എന്നിരുന്നാലും 2035 മുതൽ പുതിയ ആന്തരിക ജ്വലന എഞ്ചിൻ കാറുകളുടെ യൂറോപ്യൻ യൂണിയൻ വ്യാപകമായ നിരോധനം പിൻവലിക്കാനുള്ള CDUവിന്റെ ആഹ്വാനം അന്തിമ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. CDUവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ രാജ്യവ്യാപകമായി ചാർജിംഗ് ശൃംഖല വിപുലീകരിക്കാനും അടുത്ത വർഷത്തിൽ അപ്പുറം ടോൾ നൽകുന്നതിൽ നിന്ന് സീറോ എമിഷൻ ട്രാക്കുകൾ ഒഴിവാക്കാനും പ്രതിജ്ഞാബദ്ധമാണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോണമസ് കാറുകൾക്ക് സ്ഥിരമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുമെന്നും പുതിയ സർക്കാർ പറയുന്നു. 500 billion euro infrastructure and climate fund 10 മുതൽ 12 വർഷത്തിലേറെയായി ജർമ്മനിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ പാസ്സാക്കിയ ഒരു കാര്യമാണ്. 2045ഓടെ പൂജ്യത്തിലെത്താനാണ് ശ്രമിക്കുന്നത്. അടുത്തത് പാലങ്ങളും റോഡുകളും നവീകരിക്കുന്ന ഉൾപ്പെടെയുള്ള ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾക്കായി ഫണ്ടിന്റെ ഒരു ഭാഗം ചെലവഴിക്കുമെന്നാണ് പറയുന്നത്. അത് 150 ബില്യൺ യൂറോ ആണെങ്കിലും റെയിൽവേക്ക് വേണ്ടിയും ഇത് നൽകുന്നുണ്ട്. ഉയർന്ന നിലവാരം പുലർത്തിക്കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ ലളിതമാക്കാനാണ്, അതായത് സാമ്പത്തികമായി ലളിതമാക്കാനാണ് പുതിയ കരാറിൽ പറയുന്ന മറ്റൊരു കാര്യം. അത് മാത്രമല്ല, ജർമ്മനിയുടെ വിഷൻ എന്ന് പറയുന്ന സീറോയിൽ കാർബൺ ഉദ്ഭവനമാണ്, അത് നടപ്പിലാക്കുമെന്നും പറയുന്നുണ്ട്. അവസാനമായി സുസ്ഥിര മൊബിലിറ്റിക്കുള്ള മാറ്റത്തിന്റെ ഭാഗമായി സൈക്കിൾ സവാരിയെയും പിന്തുണയ്ക്കുമെന്ന് സർക്കാർ ഹ്രസ്വമായി പരാമർശിക്കുന്നുണ്ട്. ഇനി ഓവർ ടൈം നൽകുന്നെന്ന് ഉറപ്പാക്കാൻ ഒരു കൂട്ടായ കരാറിൽ സമ്മതിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടായ കരാറുകളെ അടിസ്ഥാനമാക്കിയുള്ള മുഴുവൻ സമയ ജോലിയേക്കാൾ കൂടുതലുള്ള ഓവർ ടൈമിനുള്ള ബോണസുകൾ അത് നികുതി ഒഴിവാക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുതിയതായി ജോലിക്ക് എത്തിയിട്ടുള്ളവർക്ക് നല്ലൊരു കാര്യമാണ്. സോൾ സ്റ്റുണ്ടൻ കഴിഞ്ഞിട്ട് വരുന്ന യൂബർസ്റ്റുണ്ടയ്ക്ക് ഇനിയും നികുതി നൽകേണ്ടി വരത്തില്ല എന്നുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് ആശുപത്രികളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ തന്നെ ഇത് വലിയ കാര്യമായിരിക്കും. എല്ലാവരും ഇപ്പോൾ സ്റ്റോർ ക്ലാസിന്റെ ബേസ് അനുസരിച്ച് യൂബർസ്റ്റുണ്ട ബെറ്റ്സാലം ചെയ്യാൻ ആരും താല്പര്യപ്പെടുന്നില്ല. അതിനൊരു മാറ്റമാണ് ഇതിലൂടെ കൊണ്ടുവരുന്നത്. അടുത്തത് വികസന സഹായം വെട്ടിക്കുറയ്ക്കുന്ന കാര്യമാണ്. സാമ്പത്തിക ഉൽപാദനത്തിന്റെ നിലവാരത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കാര്യമാണിത്. ODA കോട്ട എന്ന് വിളിക്കപ്പെടുന്ന ഈ തുക കുറയ്ക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം സ്വകാര്യ നിക്ഷേപകരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ബിസിനസ്സുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വിദ്യാഭ്യാസത്തിലാണ്. പുതിയ ഡിജിറ്റൽ ഉടമ്പടിയും നവീകരിക്കുന്നതിനുള്ള ഒരു നിക്ഷേപ പരിപാടിയും ഉപയോഗിച്ചുള്ള സ്കൂളുകളിലേക്കാണ് ഇത് പിന്തുടരുന്നത്. അടുത്തത് ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കുള്ള സഹായമാണ്. 2026 Bafög വർദ്ധിപ്പിക്കുമെന്ന കാര്യമാണ്. Bafög എന്താണെന്നുള്ള ഇവിടെ പഠിക്കാൻ വരുന്നവർക്കൊക്കെ തന്നെ അറിയാം. സാമ്പത്തിക സഹായം രക്ഷിതാക്കൾക്കൊപ്പം താമസിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ബാഫക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭവന അലവൻസ് പ്രതിമാസം ഇപ്പോൾ ലഭിക്കുന്ന 380-ൽ നിന്ന് 440 യൂറോ ആയി വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അടുത്തത് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളുടെ പറ്റിയുള്ള ഒരു പ്രശ്നമാണ്. 4 വയസ്സുള്ള കുട്ടികൾക്കായി ഭാഷാ വികസന പരിപാടികൾക്കായി രാജ്യവ്യാപകമായി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള കുട്ടികൾക്കൊക്കെ തന്നെ, കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ഇത് വലിയ പ്രയോജനപ്പെടുന്ന കാര്യമാണ്. അടുത്തത് ഈ കാറുകൾക്ക് പർച്ചേസ് ഇൻസെന്റീവുകൾക്കൊപ്പം ഇ മൊബിലിറ്റി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമാണ്. ഇനിയുള്ളത് ആണവോർജ്ജമാണ്. പുതിയ അറിയിപ്പുണ്ടാകുന്നവരെ ആണവോർജ്ജത്തിന്റെ ഉപയോഗത്തിലേക്കൂടെ മടങ്ങില്ല എന്നും പറയുന്നുണ്ട്. അടുത്തത് കഞ്ചാവിന്റെ കാര്യമാണ്. സമ്പദ് വ്യവസ്ഥയുടെ ഭാരം ലഘൂകരിക്കുന്നതിന് ജർമ്മൻ സപ്ലൈ ചെയിൻ നിയമം നിർത്തലാക്കാനും പദ്ധതിയുണ്ട്. പകരം EU supply chain നിർദ്ദേശത്തെക്കുറിച്ചുള്ള കാര്യമാണ് നടപ്പിലാക്കുന്നത്. അടുത്തത് ഫെഡറൽ അഡ്മിനിസ്ട്രേഷനിൽ 4 വർഷത്തിനുള്ളിൽ 8% ജോലികൾ വെട്ടിക്കുറയ്ക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തൊഴിൽ പലർക്കും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്തത് ഭാവിയിലെ രക്ഷിതാക്കൾക്ക് ഉയർന്ന രക്ഷാകർതൃ അലവൻസ് പ്രതീക്ഷിക്കാം. നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് 300 യൂറോയും പരമാവധി നിരക്ക് 1800 യൂറോയുമാണ്. ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്കൊക്കെ തന്നെ ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കുട്ടിക്ക് ജന്മം നൽകി സ്വയം തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾക്ക് പ്രസവ സംരക്ഷണത്തിനുള്ള നിയമപരമായ അവകാശമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഭാവിയിൽ ചെറിയ കടകളിൽ പണമില്ലാതെ പണമടയ്ക്കാനും സാധിക്കും. ക്രമേണ ഒരു ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനിലൂടെ നൽകുന്ന ഒരു നടപടിയാണ് ഇതിലുള്ളത്. ഇതൊക്കെ തന്നെ പുതിയ ഗവൺമെന്റ് കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനൽ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മറക്കാതെ മടിക്കാതെ ചെയ്യുക. ഇതുവരെ നൽകി വന്ന എല്ലാ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.